വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെയാണ് muvattupuzha nirmala കോളേജിന്റെ അവസ്ഥ. പുതിയ അധ്യയന വർഷത്തിൽ കൂടുതൽ വിദ്യാർത്ഥികളെ കോളേജിലേക്ക് ആകർഷിക്കാനായി ചെയ്ത പരസ്യം പുലിവാലായി. കോളേജിലേക്ക് വരൂ, പ്രേമിക്കുവിൻ കുട്ടികളെ എന്ന മട്ടിലായി പോയി പരസ്യം. നാട്ടുകാരും മാതാപിതാക്കളും സൈബറിടത്തിൽ പരസ്യത്തിനെതിരെ വാളെടുത്തതോടെ മാനേജ്മെന്റ് പരസ്യം പിൻവലിച്ച് തടിയൂരി. college ലൈബ്രറിയിൽ ഒരു വിദ്യാർത്ഥി ദിവാസ്വപ്നം കാണുന്നതാണ് പരസ്യത്തിന്റെ പ്രമേയം. പുതിയ കാലത്തെ അടിപൊളി പിള്ളേരെ പിടിക്കാൻ പ്രൊഫഷണൽ ഏജൻസിയെ കൊണ്ട് തയ്യാറാക്കിയതാണ് ഒരു മിനിറ്റ് ഇരുപത്തിരണ്ട് സെക്കൻഡുള്ള ഈ പരസ്യം. പയ്യന്റെ സ്വപ്നത്തിനൊപ്പം മേമ്പൊടിയായി പൂമാനമേ ഒരു രാഗമേഘം താ എന്ന പാട്ടും ചേർത്തിട്ടുണ്ട്. ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ ചേരാൻ വിദ്യാർത്ഥികളെ കിട്ടാ കിട്ടാത്ത സാഹചര്യത്തിലാണ് കത്തോലിക്ക സഭയുടെ കീഴിലുള്ള college പുതിയ മാർക്കറ്റിംഗ് തന്ത്രവുമായി വന്നത്. പരസ്യം ചെയ്ത് കുട്ടികളെ പിടിക്കാനിറങ്ങിയ college അധികാരികൾക്ക് എട്ടിന്റെ പണിയാണ് കിട്ടിയത്. വിദ്യാർത്ഥികൾക്കിടയിലെ മൂല്യശോഷണത്തെക്കുറിച്ച് സദാ വേവലാതിപ്പെടുന്ന സഭ നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. പണി പാളിയപ്പോൾ പരസ്യം പിൻവലിച്ച കോതമംഗലം രൂപതയുടെ കോർപ്പറേറ്റ് മാനേജർ ഫാദർ പയസ് മലേക്കണ്ടത്തിൽ മാപ്പ് പറഞ്ഞത് പ്രസ്താവന ഇറക്കി. മൂല്യാധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് nirmala college. അതിന് വിരുദ്ധമായ തരത്തിൽ പരസ്യം തയ്യാറാക്കി പ്രചരിപ്പിച്ചതിൽ മാപ്പ് ചോദിക്കുകയാണെന്ന് മാനേജരും കുറിച്ചു.